മുറ്റം നിറയെ പല നിറങ്ങളിലുള്ള തെച്ചിപ്പൂക്കൾ പിടിച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ എന്തു ഭംഗിയാ. എന്റെ കയ്യിലുള്ള കുറച്ച് തെച്ചിപ്പൂക്കളാണ് ഈ വീഡിയോയിൽ. ദാ ഈ സുന്ദരിയെ കണ്ടോ? ഇതിന്റെ മൊട്ടുകൾ സൂചി പോലെയാണ് ഇരിക്കുന്നത്. നിറയെ മുട്ടിടും. മുട്ടുകൾ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതാ അടുത്ത സുന്ദരി. എന്തൊരു ഭംഗിയാ! കുട പോലെയാണിത് വിരിഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ നാടൻ തെച്ചിയുടെ നിറമാണേ. അടിപൊളി പൂക്കൾ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു തെച്ചിയാണ് ഈ പിങ്ക് തെച്ചി. എന്നും പൂക്കളുണ്ടാവും. മഴയെന്നും വെയിലെന്നുമില്ല, എന്നും പൂക്കൾ കിട്ടും. അമ്പലത്തിലേക്ക് തുളസിമാലയൊക്കെ കെട്ടുമ്പോൾ തുളസിയുടെ ഇടയിൽ ഈ തെച്ചിപ്പൂക്കൾ കൂടി കെട്ടിയാൽ നല്ല ഭംഗിയാണ്. ദാ ഈ പൂക്കൾക്ക് വെയിലടിക്കുമ്പോഴൊരു പ്രത്യേക ഭംഗിയാണ്. നല്ല പൂക്കൾ, നല്ല നിറവും. മഞ്ഞ ഐശ്വര്യത്തിന്റെ നിറമാണ് മഞ്ഞ. അതുകൊണ്ട് തന്നെ മഞ്ഞ തെച്ചിക്കൊരു പ്രത്യേക ഐശ്വര്യമാണ്. നിറയെ പൂക്കളും പിടിക്കും. നല്ല ഭംഗിയാണ് മഞ്ഞ തെച്ചികൾ. ഇതളുകളുടെ അറ്റം കൂർത്തൊരു മഞ്ഞത്തെച്ചി. നല്ല പൂക്കൾ. നാടൻ തെച്ചി. ഈ നാടൻ സൗന്ദര്യത്തെ വെല്ലാൻ മറ്റൊരു തെച്ചിപ്പൂക്കൾക്കും കഴിയില്ല. നല്ല വെയിലത്ത് നിലത്ത് നട്ട് നന്നായി ശ്രദ്ധിച്ചാൽ നിറയെ പൂക്കൾ തരുന്ന ഒരടിപൊളി ചെടി. ഒത്തിരി ശലഭങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന തെച്ചി. ഒരു ലൈറ്റ് പിങ്ക് തെച്ചിയാണേ. ഇതളുകൾക്ക് വലിപ്പക്കുറവാണ്. നല്ല പൂക്കളാണ്. ഈ തെച്ചിപ്പൂക്കൾ വളർത്തിയാലേ പൂക്കൾക്ക് ഒരു പഞ്ഞവും ഉണ്ടാവില്ല. നമ്മുടെ ഫ്രണ്ട്സിന്റെയോ റിലേറ്റീവ്സിന്റെയൊക്കെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടുന്ന് കമ്പ് കൊണ്ടുവന്ന് കിളിർപ്പിച്ചാൽ മതി. ഒരു ചെലവുമില്ലാതെ മുറ്റത്തൊരു തെച്ചിമയം തന്നെ തീർക്കാം.